എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പുതപ്പില്ലാണ്ട് ഇവിടെ നടക്കൂല. ഞാൻ ഇന്ന് വയനാട്ടിലേക്ക് നമ്മുടെ ആ, കുറച്ച് കുട്ടികളായിട്ട് ആ, കറങ്ങാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. നമ്മുടെ വസ്തു തന്നെയാണ് വന്നത്. മുത്തൂസ് ഹോളിഡേയ്സിൻ്റെ നമ്മുടെ വസ്തു തന്നെ ആയിരുന്നു കേട്ടോ നമ്മൾ വന്നത്. പിന്നെ ഉള്ളത് ആ, ബാണാസുര ഡാമിൻ്റെ തൊട്ടടുത്തുള്ള ആ, നല്ലൊരു സ്റ്റേക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പം ഇങ്ങനെ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഇവിടുത്തെ ഒരു വൈബാട്ടോ, പൊളി വൈബാട്ടോ ഇവിടുത്തെ. സോ ബാണാസുര ഏരിയയിലേക്ക് കാര്യം വരികയാണെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആ, ചെറിയ പൈസയിൽ നല്ല ആ, അത്യാവശ്യം ആളുകൾക്ക് താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ള സൗകര്യമാണ് ഇവിടെ ഉള്ളത്. അഞ്ച് റൂമാട്ടോ അവർ ഇവിടെ ബുക്ക് ചെയ്തിട്ടുള്ളത്. അഞ്ച് റൂമിലായിട്ട് ആ കുട്ടികളും സ്റ്റാഫുകളടക്കം അവർ അത്രയും ആളുണ്ട്. അതിന് പുറമെ എനിക്ക് റൂമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സമയം ഏകദേശം ഒരു ആറ് മണിയോട് എടുത്തിട്ടേ ഉള്ളൂ. രാവിലെ പുറത്തുനിന്ന് കിട്ടുന്നൊരു കാഴ്ച ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ഇടണേ. ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങൾ പൂക്കോട് ലേക്ക്, അതുപോലെ തന്നെ ആ കുറുവ ദ്വീപ്, അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ അങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടുത്തെ ഹോം സ്റ്റേയും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, സമയം ആറ് നാലായിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതായിരുന്നു നമ്മളെ റൂം. ഇത് രണ്ട് പേർക്കുള്ള ബെഡും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇന്നലെ അവിടെ ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും ആ, ബാക്കി അഞ്ച് റൂമിലായിട്ട് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടാണ് നമ്മുടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ, കംപ്ലീറ്റ് അടിപൊളിയാണ്. പിന്നെ ഇതാണ് നമ്മുടെ റൂമിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ. സോ ഇത് റൂമിലേക്കുള്ളതല്ല, ഹാളിലേക്കുള്ളതാണ്. പക്ഷേങ്കിൽ അത് ക്ലോസ് ചെയ്താൽ ഇത് സെപ്പറേറ്റ് റൂം തന്നെ ആയിട്ട് മാറും. ആ, സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു അലമാര സെറ്റപ്പ് കാര്യങ്ങളുണ്ട്. മിറർ കാര്യങ്ങൾ, അതുപോലെ തന്നെ അവിടെ നമുക്ക് എന്തെങ്കിലും വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ വെക്കാനൊക്കെ പറ്റിയ സൗകര്യം. ഗൈസ്, ഇതാണ് നമ്മുടെ ബാത്റൂം. യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ വാഷ് ബേസ്, നമുക്ക് ഹീറ്റും കൂളുമായിട്ടുള്ള എല്ലാ വെള്ളവും അതിൽ തന്നെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് വെള്ളത്തിനൊക്കെ. നമുക്ക് ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ നമുക്ക് ചൂടുവെള്ളമാണെങ്കിൽ അതുവഴി നമുക്ക് കിട്ടും കേട്ടോ. സോ ഇതാണ് ഇവിടുത്തെ ഒരു റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഒരുപാട് ആളുകൾ വരികയാണെങ്കിൽ തന്നെ നമുക്ക് എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ തരും. നമുക്ക് ഇവിടെയൊക്കെ ബെഡും കാര്യങ്ങളൊക്കെ ഇട്ട് കിടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ നോക്കണേ. ഇതാണ് നമ്മുടെ റൂം ഗൈസ്. സോ എങ്ങനെയുണ്ട്? ഫുൾ കോട ഗൈസ്, നാല് ഭാഗത്തും കോട. ഇവിടെ നോക്കുമ്പോൾ വയനാടിൻ്റെ ഏകദേശം എല്ലാ മലനിരകളും ഇവിടുന്ന് കാണാൻ പറ്റും. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ഡാമിൻ്റെ വ്യൂ ഉള്ളത് കേട്ടോ. അതേമാതിരി അവിടെ പുതിയ ബിൽഡിങ് വരുന്നുണ്ട്. അത് ഈ സ്ഥലത്തിൻ്റെ ഓണർ ബിൽഡിങ്ങും കാര്യങ്ങളുമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന പ്രോപ്പർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ണൂർക്കാരനാണ്. അവിടുന്ന് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. നമുക്ക് അതിൻ്റെ ടോപ്പ് കയറിയിട്ട് അവിടുത്തെ വ്യൂ കാണിച്ചു തരാം. അത് കുറച്ച് കഴിഞ്ഞിട്ട് വെളിച്ചം വന്ന് അതുപോലെ തന്നെ ഈ കോടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ വ്യൂ കിട്ടും.
ഇതാണ് നേരെ മുമ്പ് കണ്ട പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ കയറി വന്ന വഴി. അപ്പോൾ ഈ ബിൽഡിങ്ങിനുള്ളിൽ വന്ന് എന്തിനാ അറിയോ? ഇതിൻ്റെ മുകളിൽ കയറിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറുന്നതെന്നുള്ളത്. ഇവിടെ കയറാൻ ലേശം റിസ്ക് ഉണ്ട് കേട്ടോ. പത്ത് നാൽപ്പത് സ്റ്റെപ്പ് കയറണം. നാല് നാല് നില, നാലോ അഞ്ചോ നില ഹൈറ്റിലാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. സോ ഒരു സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമ്മൾ മുകളിലേക്ക് പോകാൻ. ടോപ്പിലെത്തി ഡോർ തുറക്കുന്നു, പുറത്തേക്ക് തുറക്കുന്നു. ഇത് തുറന്ന് നമ്മളിതിന് മുകളിലെത്തി. ഏറ്റവും ടോപ്പിൽ നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന റൂം ഇതേ കാണണം കേട്ടോ. അതുപോലെ നമ്മുടെ പൂള്, നമ്മുടെ റൂം, അതുപോലെ തന്നെ വയനാടിൻ്റെ ഒരുപാട് മലനിരകളൊക്കെ ഇവിടുന്ന് കാണാം. ഒക്കെ ഫോഗാട്ടോ, കംപ്ലീറ്റ് ഫോഗ് മൂടി. ഇതുണ്ടോ Banasura ഡാമിൻ്റെ ആ ബാക്ക് സൈഡിൽ നിന്നുള്ള മലനിരകളും കാര്യങ്ങളൊക്കെ എന്നാ കാണുന്നത്. സോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ ഇവിടുന്ന് കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടില്ലല്ലോ. ഇവിടുന്ന് ഇങ്ങോട്ട് കയറാൻ കഴിയുമോ?
ചെറിയ പൈസക്ക് നമുക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും വന്നിട്ട് നല്ല അടിപൊളിയാക്കി നിൽക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടി തന്നെ കേട്ടോ ഇത്. ഇതിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ തന്നെ ക്യാമ്പ് ഫയർ, പൂള് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, വിളിച്ചു നോക്കാം കേട്ടോ.
ഏറ്റവും ടോപ്പ് എന്നുള്ളൊരു വ്യൂ ഉണ്ട് ഈ സ്റ്റെപ്പ് കയറിയിട്ട്. കഞ്ചർ ഗൈസ്, ഇവിടെ നോക്കിയിട്ട് തന്നെ പേടിയാണ്. ഡാം സ്ഥിതി ചെയ്യുന്നതാ ആ ബിൽഡിങ്ങിൻ്റെ നേരെ അപ്പുറ സൈഡിലാട്ടോ. അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്കാണ് ഡാം കിടക്കുന്നത്. ഡാമിലേക്കുള്ള വെള്ളമൊക്കെ കിടക്കുന്ന കേട്ടോ നമ്മൾ ഈ നേരെ മുമ്പ് കാണുന്നത്. ഓ, ഇവിടെ നിന്നുള്ള ഹൈറ്റ് നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ. വേറെ ഹൈറ്റിലാണ് ഈ ബിൽഡിങ്ങൊക്കെ നിൽക്കുന്നത്. നമ്മൾ കയറി വന്ന സ്റ്റെപ്പ് ഉണ്ടോ, ഇതൊക്കെ ഇറങ്ങാൻ പറഞ്ഞാൽ റിസ്ക് ആയിട്ട്. ചെറിയ മക്കൾക്കൊന്നും അതിലേക്ക് കയറുന്നത് അത്ര സേഫല്ല. ഇതാണ് നമ്മളൊരു നമ്മൾ താമസിച്ച റൂം. അതുപോലെ തന്നെ രണ്ടാമത്തെ ബിൽഡിങ് ഇതാട്ടോ. അതിൽ നാല് റൂമും മറ്റേലും നാല് റൂം, ടോട്ടൽ എട്ട് റൂമാണുള്ളത്. ഇന്നിപ്പോൾ ഇവിടെ ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, പത്ത് മുപ്പത് ആൾക്കാർ ഇവിടെ സ്റ്റേ ചെയ്യാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും അടിപൊളി ഒരു
പ്രോപ്പർട്ടിയാണ്. നമുക്ക് അങ്ങോട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇവിടെ റൂം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. നമ്മൾ വന്ന വഴിയാണിത്. നേരെ ഇതിലെ താഴോട്ട് ഇറങ്ങി രണ്ട് മൂന്ന് വളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ താഴോട്ടെത്താൻ വേണ്ടിയിട്ട്. നമ്മളെ വണ്ടി കിടക്കുന്ന ആ ഏരിയയിൽ താഴെ ഭാഗത്തായിട്ട് ഒരു ചെറിയ പാർക്കിങ്ങിനുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ട്. അതിലിട്ടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ജീപ്പിലാട്ടോ പോകുന്നത്. സോ സംഭവം നൈസാണ്. ഓട്ടി കിട്ടുമല്ലോ.
ഞങ്ങൾ കവറെവിടെ?
ഇതാണ് നമ്മളെ മിസിൽ റിസോർട്ട്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിരുന്നു കേട്ടോ. നമ്മൾ കാണുന്നൊക്കെ ഡാമിൻ്റെ ബാക്കി ഏരിയകളാണ്. റോഡിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മുന്നൂറ് മീറ്റർ മുകളിലേക്ക് കയറാനുണ്ട്. പിള്ളേരൊക്കെ നമ്മളെ ബസ്സിൻ്റെ അടുത്തുണ്ട്. നമ്മളെ ബസ് അതാ പാർക്കിങ്ങിൽ കിടക്കുന്നു കേട്ടോ. ഫസ്റ്റ് കുറച്ച് ആൾക്കാരെ ജീപ്പിലതിൽ കൊണ്ടുപോയിട്ടുണ്ട്. ബസ് എടുക്കുന്നുണ്ടോ?
ഞാൻ എടുത്തോ, ഞാൻ എടുത്തരാം. കവർ തന്നെ.
Hi, good morning. ഇതാ വരുന്നു ഗൈസ് നമ്മളെ വണ്ടി. നമ്മളെ ഏട്ടൻ വേഗം തൂങ്ങുകയാണല്ലോ.
ആ, നമ്മളെ ജീപ്പല്ലേ? അതൊക്കെ
വയനാട് ടീ മ്യൂസിയം, എങ്ങനെയാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നത്, എന്തൊക്കെ അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് അറിയാം. ബസ് താട്ടണ്ടേ.